ഹായ് ഓൾ, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജ്യോതിശാസ്ത്രത്തിന്റെ ഉപശാഖയായ ലക്ഷണശാസ്ത്ര പ്രകാരം ഒരു വ്യക്തിയുടെ ശാരീരിക സവിശേഷതകൾ അവരുടെ സ്വഭാവത്തെയും ഭാവിയെയും സംബന്ധിച്ചിട്ടുള്ള സൂചനകൾ നൽകുമെന്നാണ് പറയുന്നത്. ലക്ഷണശാസ്ത്രത്തിലെ കണ്ണ്, ചെവി, മൂക്ക്, ചുണ്ട്, കവിൾ, പല്ല് എന്നിങ്ങനെ നഖങ്ങളും പാദങ്ങളും വരെ നിരീക്ഷിച്ച് എങ്ങനെ ഒരാളുടെ വ്യക്തിത്വത്തെ പ്രവചിക്കാമെന്ന് വിശദമായിട്ട് പറയുന്നുണ്ട്. അവയവങ്ങളുടെ വലിപ്പവും ആകൃതിയും സവിശേഷതകളും ഒരു വ്യക്തിയുടെ ഭാഗ്യം, വ്യക്തിത്വം, സ്വഭാവം എന്നിവയെ പ്രതിഫലിപ്പിക്കുന്നുവെന്നാണ് ലക്ഷണശാസ്ത്രം പറയുന്നത്. ലക്ഷണശാസ്ത്രത്തിൽ മൂക്കും ചെവിയും സംബന്ധിച്ച കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. നിങ്ങളുടെ മൂക്കിൻ്റെയും ചെവിയുടെയും ആകൃതി, വലുപ്പം തുടങ്ങിയവയനുസരിച്ച് നിങ്ങളുടെ സ്വഭാവം, നിങ്ങളുടെ ഭാവി, നിങ്ങളുടെ ഭാഗ്യം ഒക്കെ എങ്ങനെയിരിക്കും എന്നതിനെക്കുറിച്ച് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ആദ്യം തന്നെ നമുക്ക് ഒരു വ്യക്തിയുടെ മൂക്കിൻ്റെ പ്രത്യേകതകൾ നിരീക്ഷിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കാം എന്ന് നോക്കാം. മുഖത്തിന് ഭംഗിയൊരുക്കുന്നതിൽ മൂക്കിന് വളരെ പ്രാധാന്യമുണ്ട്. ഓരോ വ്യക്തികളുടെയും മൂക്ക് വ്യത്യസ്തമായ തരത്തിലാണ്. ലക്ഷണശാസ്ത്രപ്രകാരം മൂക്കിന്റെ ആകൃതി വ്യക്തിത്വ സവിശേഷതകളിൽ വലിയ സ്വാധീനം ചെലുത്തുന്നതായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മൂക്ക് ഒരാളുടെ സ്വഭാവത്തെയും വ്യക്തിത്വത്തെയും പ്രതിഫലിപ്പിക്കുന്ന ഒന്നാണ് എന്ന് വേണമെങ്കിൽ പറയാം. വളഞ്ഞ മൂക്കാണ് നിങ്ങൾക്കുള്ളത് എന്നുണ്ടെങ്കിൽ ദൃഢനിശ്ചയം, നേതൃത്വ ഗുണം, ഉയർന്ന ആത്മാഭിമാനം എന്നീ വ്യക്തിത്വങ്ങളെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. മൂക്കിന്റെ അറ്റം നിലത്തേക്കാണെങ്കിൽ ആ വ്യക്തി ധൈര്യവും അഭിമാനവും പ്രകടിപ്പിക്കുന്നവരായിരിക്കും. ഇത്തരക്കാർ സാധാരണയായി നർമ്മബോധമുള്ളവരായിരിക്കില്ല. എന്നാൽ അവർ തമാശക്കാരാണെന്ന് കാണിക്കാൻ ശ്രമിക്കുന്ന ഒരു പ്രകൃതമുണ്ടായിരിക്കും. ഇവര് വളരെ വേഗത്തിൽ ജോലികൾ ചെയ്യുന്നവരാണ് എന്നുള്ളതും ഒരു പ്രത്യേകത തന്നെയാണ്. ഇനി നേരായതും നന്നായി ഒതുക്കമുള്ളതുമായിട്ടുള്ള മൂക്കുള്ള ആളുകൾക്ക് ക്ഷമ, അനുകമ്പ, ലാളിത്യം, വ്യക്തിപരമായ ആകർഷണം തുടങ്ങിയ ഗുണങ്ങൾ ഉണ്ടായിരിക്കും. അവർ നിഷ്പക്ഷരും ലക്ഷ്യബോധമില്ലാത്തവരുമായിരിക്കും എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. മാത്രമല്ല, സാമൂഹികവും മതപരവുമായ കാര്യങ്ങളിൽ അവർ ഉദാരമായ മനോഭാവം പുലർത്തുന്നതായിട്ട് കാണാൻ പറ്റും. ഇനി പരന്ന മൂക്കുള്ളവരുടെ കാര്യം നോക്കാം. പരന്ന മൂക്കുള്ള ആളുകൾ കൂടുതലും പ്രബലരും അധികാര പ്രകടനം നടത്തുന്നവരുമായിരിക്കും. അവരിൽ നിന്ന് ലാളിത്യം പ്രതീക്ഷിക്കാനാവില്ല. എന്നിരുന്നാലും സാഹിത്യം, കവിത തുടങ്ങിയ കലാപരമായ മേഖലകളിൽ അവർ മികവ് പുലർത്തും.
ഇനി നീണ്ട മൂക്കുള്ളവരുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ നേതൃഗുണമുള്ളവരായിരിക്കും നീണ്ട മൂക്കുള്ള ആൾക്കാർ. ഇവർക്ക് ബിസിനസ്സിനോടും ഡ്രൈവിങ്ങിനോടും പ്രത്യേക ഇഷ്ടമായിരിക്കും. ഈ വ്യക്തികൾ ജീവിത വിജയത്തിലേക്കുള്ള വഴി സ്വന്തം കണ്ടെത്തുന്നവരായിരിക്കും എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. ഇനി തടിച്ച മൂക്കുള്ള ആൾക്കാരുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ തടിച്ച മൂക്കുള്ളവർ വേഗത്തിൽ ചിന്തിക്കാനും പ്രവർത്തിക്കാനും ശേഷിയുള്ളവരായിരിക്കും. ഇത്തരം മൂക്കുള്ള ആൾക്കാരെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരിക്കലും അവർ സമയം പാഴാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊന്നും തന്നെ ചെയ്യില്ല. സമയത്തിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ആൾക്കാരായിരിക്കും ഇങ്ങനെയുള്ളവർ. കൂടാതെ അവർ വിശ്വസ്തരും സ്നേഹമുള്ളവരുമായ പങ്കാളികളെയും കണ്ടെത്തുന്നു എന്നത് ഒരു പ്രത്യേകത തന്നെയാണ്. ഇനി നമുക്ക് അടുത്തതായിട്ട് ചെവിയുടെ പ്രത്യേകതകൾ നിരീക്ഷിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നത് നോക്കാം. ചെറിയ ചെവികളുള്ള വ്യക്തികളുടെ പ്രത്യേകത എന്ന് പറയുന്നത് അവർ മറ്റുള്ളവരെ ബഹുമാനിക്കുന്നവരും നല്ല പെരുമാറ്റത്തിനുടമയും അതുപോലെ തന്നെ സ്നേഹസമ്പന്നരുമായിരിക്കും. ഇങ്ങനെയുള്ളവർ ഒരിക്കലും മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊന്നും തന്നെ ചെയ്യാറില്ല. ഇനി തടിച്ച ഇയർലോബ് ഉള്ളവരാണെങ്കിൽ, അതായത് ചെവിയുടെ മാംസളമായിട്ടുള്ള കീഴ്ഭാഗമാണ് ഇയർലോബ് എന്ന് പറയുന്നത്, ഇങ്ങനെയുള്ളവർ മിക്കവാറും വൈകാരിക വ്യക്തിത്വമുള്ളവരായിരിക്കും. ഇനി ഇയർലോബ് വൃത്താകൃതിയിലാണെങ്കിൽ വ്യക്തിബന്ധങ്ങളെ വിലമതിക്കുന്നതായിട്ടാണ് അത് സൂചിപ്പിക്കുന്നത്. ഇങ്ങനെയുള്ള ആൾക്കാർ എപ്പോഴും ബന്ധങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നവരായിരിക്കും. ഇയർലോബ് തടിച്ചതും അല്പം ഉയർന്നതുമാണെങ്കിൽ അവർ ശാഠ്യക്കാരായിരിക്കും. ഏതൊരു കാര്യത്തിനും കർക്കശ സ്വഭാവമായിരിക്കും ഇവർ കാണിക്കുന്നത്. ഇനി വളരെ ചെറിയ ചെവികളുള്ള ആളുകളാണെങ്കിൽ അവർ ലജ്ജാശീലരും അന്തർമുഖരും വിനയശീലരുമായിരിക്കും. അതുപോലെ തന്നെ നീളവും നേർത്തതുമായിട്ടുള്ള ചെവികളുള്ള ആളുകളും ഈ ഒരു സ്വഭാവം തന്നെയായിരിക്കും കാണിക്കുന്നത്. ഇനി മീഡിയം വലിപ്പത്തിലുള്ള, ഇടത്തരം വലിപ്പത്തിലുള്ള ചെവികളുള്ളവരാണ് എന്നുണ്ടെങ്കിൽ ആ വ്യക്തി ഊർജ്ജസ്വലനും ദൃഢനിശ്ചയമുള്ളവരുമായിരിക്കും. ഇനി ചെവികൾ വലുതും ഇയർലോബുകൾ മാംസളമായതുമാണെങ്കിൽ ആ വ്യക്തി നിർബന്ധ ബുദ്ധിക്കാരായിരിക്കും. ഷാർപ്പായ ചെവികൾ ശക്തവും ഊർജ്ജസ്വലവുമായ വ്യക്തിത്വത്തിന്റെ അടയാളമാണ്. ഇത്തരം ആളുകൾ പലപ്പോഴും സമൂഹത്തിൽ തങ്ങളുടേതായ വ്യക്തിമുദ്രകൾ പതിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നല്ല പെരുമാറ്റവും ശരിയായ രീതിയിൽ സംസാരിക്കാനുള്ള കഴിവും ഇവരുടെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത തന്നെയാണ്. ഇനി കശുവണ്ടിയുടെ ആകൃതിയിലുള്ള മാംസളമായ ചെവികള് നല്ല പെരുമാറ്റവും ശരിയായ മനുഷ്യരുമാണെന്നാണ് കാണിക്കുന്നത്. ഉള്ളിലേക്ക് മടങ്ങിയ ചെവികളുള്ള വ്യക്തികൾ വളരെ സംസാരപ്രിയരായിരിക്കും. ഇവർ പെട്ടെന്ന് തന്നെ മറ്റുള്ളവരുമായിട്ട് അടുക്കുകയും അതുപോലെ തന്നെ ഇവരുടെ സംസാരം മറ്റുള്ളവർക്ക് ഇഷ്ടം തോന്നുകയും ചെയ്യും. പരിചയമില്ലാത്തവരെ പോലും സംസാരത്തിലൂടെ പരിചയക്കാരാക്കി മാറ്റുന്ന ഒരു സ്വഭാവം ഇവരിൽ എടുത്തു പറയേണ്ടതാണ്.
ഇനി വീതിയുള്ള തുറന്ന ചെവികളാണെങ്കിൽ ആ വ്യക്തി ഒരു കലാകാരനാണ് എന്നതിൻ്റെ അടയാളമാണ് അത്. ഇനി കട്ടിയുള്ള ചെവികളാണ് ഒരു വ്യക്തിക്കുള്ളത് എന്നുണ്ടെങ്കിൽ അത് ധൈര്യത്തിൻ്റെയും നേതൃപാടവത്തിൻ്റെയും സൂചനയായിട്ടാണ് കാണേണ്ടത്. പൊതുവെ ഇത്തരം ചെവികളുള്ളവർ പ്രഭാഷകരോ രാഷ്ട്രീയക്കാരോ എഴുത്തുകാരോ ഒക്കെ ആയിത്തീരാനാണ് സാധ്യത. ഏത് ജോലിയും ഏറെ ഉത്സാഹത്തോടെ ആരംഭിക്കുന്നവരാണ് ഇക്കൂട്ടർ. എന്നാൽ ഇവരുടെ സ്വഭാവം മറ്റുള്ളവരെ പലപ്പോഴും പ്രകോപിപ്പിക്കാറുണ്ട്. ഇനി ചെവിയിൽ രോമമുള്ള ആൾക്കാരുടെ കാര്യം നോക്കാം. ചില പ്രായമായിട്ടുള്ള ആളുകളെയൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, വലിയ നീളൻ ചെവിയും ചെവിയുടെ മുകളിലായിട്ട് നീളൻ രോമങ്ങളും ഉള്ള ആളുകൾ. പലരും അതൊരു അഭംഗിയായിട്ടാണ് കാണുന്നത്. ഇത്തരക്കാരോട് ചെറിയ ഒരു ഭയമൊക്കെ തോന്നിയേക്കാം. ചെവിയിൽ വളർന്നു നിൽക്കുന്ന നീളൻ രോമം ഇവർക്ക് ഒരു ഗൗരവമുള്ള മുഖഭാവം നൽകുന്നത് കൊണ്ടാണ് അത്തരത്തിൽ ഒരു ഭയമുണ്ടാകുന്നത്. എന്നാൽ ഇത്തരത്തിൽ ചെവിയിൽ നീളൻ രോമമുള്ളവർ അത്ര നിസ്സാരക്കാരല്ല എന്നാണ് ലക്ഷണശാസ്ത്രം പറയുന്നത്. ചെവിയിൽ നീളമുള്ള രോമം ഉണ്ടാകുന്നത് ശുഭമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. നിരവധി ശുഭകരമായ കാര്യങ്ങൾ ചെയ്യാനും പൂർത്തിയാക്കാനും ഇത്തരം ചെവിയുടെ ഉടമകൾക്ക് കഴിയും എന്നാണ് പറയപ്പെടുന്നത്. പൊതുവെ കഠിനാധ്വാനം ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണ് ഇക്കൂട്ടർ. ആഗ്രഹിച്ച കാര്യം ചിരപരിശ്രമത്തോടെ നേടിയെടുക്കാൻ കഴിയുന്ന ഇവർക്ക് മുന്നിൽ പ്രതിബന്ധങ്ങൾ ഒന്നും തന്നെ വിലപ്പോകാറില്ല. ചെയ്യുന്ന ഏത് പ്രവൃത്തിയിലും ഭാഗ്യദേവത അനുഗ്രഹം ചൊരിയുന്ന വിഭാഗത്തിൽപ്പെട്ടവരാണ് ഇവർ. പുരികക്കൊടികൾക്കും മൂക്കിനും ഇടയിൽ യഥാസ്ഥാനത്ത് തന്നെയാണ് ചെവികൾ സാധാരണയായിട്ട് എല്ലാവർക്കും കണ്ടുവരാറുള്ളത്. എന്നാൽ ചിലർക്കെങ്കിലും കൺപുരികത്തിന് മുകളിലേക്കും ചെവികൾ നീണ്ടു നിൽക്കാറുണ്ട്. ഇത്തരക്കാർക്ക് കോപം അധികമായിരിക്കും. കൂടാതെ പ്രതികാരം മനസ്സിൽ വെച്ച് പെരുമാറുന്നവരും കുറ്റകൃത്യ വാസനയുള്ളവരുമാകാൻ സാധ്യതയുണ്ട്. ലക്ഷണശാസ്ത്രം എന്ന് പറയുന്നത് ശാസ്ത്രമാണ്, അല്ലാതെ അന്ധവിശ്വാസമല്ല എന്നുള്ളത് കൂടെ ഒന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നന്ദി.